അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ കാനഡയിലാണുള്ളത്. ഇന്ന് ഞാനിങ്ങനെ നടക്കാനിറങ്ങിയപ്പോൾ കണ്ടതാണ് ഒരു വീട്ടിൽ നല്ല ഭംഗിയുള്ള ചെടികൾ. അപ്പോൾ ഞാൻ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ കയറിയിട്ട് ഞാൻ അവരോട് വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. ഒരു വൈറ്റ്സിൻ്റെ വീടാണ്, ലോറിയൻ എന്നാണ് അവിടുത്തെ ലേഡിയുടെ പേര്. അപ്പോൾ അവർ പറഞ്ഞു എടുത്തോളാൻ പറഞ്ഞു. പിന്നെ ഞാനും ഒരു ചെടി പ്രാന്തി ആയതുകൊണ്ട് എനിക്ക് ഇവിടെ നല്ല ഇഷ്ടമായി. അതുപോലെ തന്നെ നടക്കാൻ പോകുമ്പോൾ ഇങ്ങനെ നല്ല ഭംഗിയാണ് കാണാൻ, നല്ല പച്ചപ്പും നല്ല ഭംഗിയൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ എടുത്തോളാൻ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ എടുക്കാൻ വേണ്ടി കയറി വീഡിയോസൊക്കെ എടുക്കുകയായിരുന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ ഇവിടുത്തെ. ഇവിടെ മെയിനായിട്ടുള്ള ചെടികൾ ഇവിടുത്തെ പെറ്റൂണിയാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പെറ്റൂണിയ തന്നെ അതിൻ്റെ മിനിയേച്ചർ ടൈപ്പും ഉണ്ട് ഇവിടെ, അതുപോലെ തന്നെ സാധാ ടൈപ്പും ഉണ്ട്. പക്ഷെ പല വെറൈറ്റികളുണ്ട്. ഡബിൾ ഷെയ്ഡ് പൂക്കളുണ്ട്, അതുപോലെ സിംഗിൾ ഷെയ്ഡുമായിട്ടുണ്ട്, ഡബിൾ ഷെയ്ഡുമായിട്ടുണ്ട്. ഇവിടുത്തെ വീടുകളും കാണാൻ നല്ല ഭംഗിയാണ്. ഞാൻ ആലോചിക്കും, നമ്മളൊക്കെ വീട് വെച്ച സമയം മുന്നേ ഇത് കാണുമായിരുന്നെങ്കിൽ ഇതുപോലെയൊക്കെ വീടൊക്കെ ആയിരുന്നു. നല്ല ഭംഗിയാണ്. എല്ലാം കൂടുതലവിടെ വൈറ്റായിരിക്കും. ഈ ഇവിടുത്തെ തന്നെ കണ്ടില്ലേ ചെയറ് കാര്യങ്ങളൊക്കെ വൈറ്റ് തന്നെ. ഇതെല്ലാ സൈഡിലും അവർ ചെടികൾ വെച്ചിട്ടുണ്ട്. അവർ നല്ല പണിയിലാണ്. അതാ വരുന്നതാണ് ലോറൈൻ. ആൾ നല്ല നനക്കലും പണിയിലൊക്കെ ആയിരുന്നു. അപ്പോൾ ആളെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ആൾ വിളിച്ചു. അപ്പോൾ ആൾ നല്ല വേഷത്തിലായിരുന്നില്ല. അതുകൊണ്ട് ഇനി ഒരിക്കൽ വീഡിയോയിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ ഇവിടെ കാണാൻ, എന്ത് രസമാണ് കാണാൻ. ഈ കാണുന്നത് ബിഗോണിയാണ്, നമ്മുടെ നാട്ടിലുള്ള പോലത്തെ തന്നെ അതിൻ്റെ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. അതുപോലെ ഇവരെപ്പോഴും ഒരു ചെടി വെക്കുമ്പോൾ അതിന് കൂടെ 2-3 ചെടി വെക്കും. ഏത് ചെടിയുടെ കൂടെ ഹാങ്ങിങ് ചെടി ഇവർ വെക്കും. അതുകൊണ്ടൊരു ഭംഗി പ്രത്യേകതയാണ് ഇവരുടെ. ഈ കണ്ടില്ലേ പച്ച അങ്ങനെ ഹാങ്ങിങ് വെച്ചുള്ളതാണ്, നല്ല ഭംഗിയാണ് കാണാൻ. ഇതിവരുടെ ഫ്രണ്ട് ഭാഗമാണ്, കയറി വരുന്ന ഭാഗമാണ്. ഈ ഇരിക്കുന്നതും വേറൊരു ടൈപ്പ് പെറ്റൂണിയ തന്നെയാണ്. അത് ആദ്യം കാണിച്ചത് പെറ്റൂണിയല്ല കേട്ടോ, ബാൾസം എന്ന് പറഞ്ഞ ചെടിയാണ്. ഇതൊക്കെ പെറ്റൂണിയാണ്. എന്തൊരു ഭംഗിയാണ്, പീച്ച് കളറ്. ഇവിടെ ചെയറുകളും ടീപ്പോയൊക്കെ കണ്ടില്ലേ, വൈറ്റ് കളറായിരിക്കും ഇവിടെ കൂടുതലുണ്ടാവുക. പിന്നെ ഒരു തരം ഫാനാണ്. ആ ഫാന് കുറേ സ്ഥലങ്ങളിൽ ഇവർ തൂക്കിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ബുഷായിട്ട് നിൽക്കുന്നുണ്ട്. ഞാനൊരു പ്രാവശ്യം ഇവിടെ മുന്നേ ഇതിലേ നടക്കാൻ പോയപ്പോൾ കണ്ടു, ഇവർ തന്നെയാണ് ഈ നമ്മളെ പണ്ട് നാട്ടിലൊക്കെ ബുഷ് എന്ന് പറഞ്ഞിട്ടൊരു ചെടിയില്ലേ, അതുപോലത്തെ വേറെ ടൈപ്പ്, അതിനേക്കാൾ കുറച്ചുകൂടെ വലിയ ലീഫായിട്ടുള്ള ചെടികളാണ് അവർ മതിൽ പോലെ കെട്ടിയേക്കണത്, ഒരു ഹൈറ്റ് കുറച്ചിട്ട് ഇങ്ങനെ ബോർഡറാക്കി വെച്ചേക്കണത്. അത് നല്ല ഭംഗിയുണ്ട്. അത് ഇവർ തന്നെ ചെയ്തേക്കണത്. ഇവരും ഹസ്ബൻഡുമാണ് ഇവിടെ താമസിക്കുന്നത്. 2 കുട്ടികളുണ്ട് ഇത്ര. ഞാൻ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. ഇംഗ്ലീഷ് സംസാരിക്കണമല്ലോ, എന്തായാലും അവർക്ക് എൻ്റെ ഇംഗ്ലീഷ് മനസ്സിലായി എന്നുള്ളതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. എന്തായാലും ഇവിടെ ഈ വൈറ്റ്സ് ആയതുകൊണ്ട് നമ്മൾ കമ്പനി ആകുമ്പോൾ ഇവരായിട്ട് ഇംഗ്ലീഷിൽ തന്നെ സംസാരിക്കണമല്ലോ. പിന്നെ ഇവരുടെ ഇംഗ്ലീഷാണെങ്കിൽ ഇത്തിരി എന്താ പറയുക, സ്പീഡായിട്ട് ഇംഗ്ലീഷ് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്നുണ്ട് മനസ്സിലാവില്ല, എന്നാലും മനസ്സിലാവും അങ്ങനെ. അപ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ അവർക്ക് മനസ്സിലായെന്ന് എനിക്ക് ഉറപ്പായി. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു രണ്ട് മക്കളുണ്ട്, രണ്ട് പേരും വലിയതായി, അവർ വേറെ സ്ഥലങ്ങളിലാണ് രണ്ട് പേരും ജോലി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്ക് ഭയങ്കര ക്രേസാത്ര ചെടി. അപ്പോൾ ഞാനും പറഞ്ഞു എനിക്ക് ഭയങ്കര ഭ്രാന്താണ് ചെടി, നാട്ടിൽ ഞാനിങ്ങനെ തന്നെയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആളായിട്ട് നല്ല കമ്പനിയായി. പിന്നെ വീഡിയോ എടുക്കാനൊക്കെ ആൾ വേഗം സമ്മതിച്ച്. അപ്പോൾ ഞാൻ യൂട്യൂബ് എന്നെ ഞാൻ പുതിയതായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് വീഡിയോ ഞാൻ ലോറേന്റെ ഇട്ടോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അത് ഇട്ട് അവർക്ക് ഭയങ്കര സന്തോഷം. അവർ നെഞ്ചത്ത് ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഭയങ്കര താങ്ക്സൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞ്. എനിക്കവരെ കാണിക്കാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവർ ഇങ്ങനെ അത്ര നല്ല വേഷത്തിലായിരുന്നില്ല. അപ്പം ഇനി എപ്പോഴെങ്കിലും ഇനി ഇത് ഈ വഴിക്ക് വരുമ്പോൾ അവരെ കൂടെ വീഡിയോ കാണിക്കണം എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി വരുന്ന സമയത്ത് ഞാൻ ലോറേനെ കൂടെ കാണിക്കാം. പിന്നെ ഒരു വലിയ വലിയ ചട്ടികളാണ്, വലിയ ഹൈറ്റുള്ള ചട്ടികളാണ്. ഇതിലൊക്കെ പെറ്റൂണിയാണ് കണ്ടോ, പല പല കളറിലുള്ള പെറ്റൂണിയ. അതൊക്കെ അവർ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നതും പെറ്റൂണിയ തന്നെ. അതിൻ്റെ കൂടെ ഒരു ഹാങ്ങിങ് പ്ലാന്റ്സും കൂടെ കൂട്ടിയിടുന്നതാണ് നല്ല ഭംഗിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇടയിൽ ഇങ്ങനെ ഈ വിശ്രമിക്കാനൊക്കെ ചെറിയ ചെയറൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇത് ബാൾസാണ്, ബാൾസെറ്റിൻ്റെ കൂടെ ഹാങ്ങിങ് പ്ലാന്റ്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ കൂടുതൽ കുറേ ലീഫി പ്ലാന്റ്സും ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ ഇത് അവരുടെ കിച്ചണിൻ്റെ ഭാഗമാണ്. പക്ഷേ കിച്ചണിൻ്റെ ഏരിയ ആയിട്ട് കൂടി ആ ഭാഗം അവർ നല്ല ഭംഗിയിൽ നല്ല ക്ലീനായിട്ട് നല്ല ഭംഗിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ. ഇത് കണ്ടില്ലേ, ഈ ചെടി, ഈ വയലറ്റും മജന്തൊക്കെ ഉള്ളത് നമ്മുടെ മിനിയേച്ചർ പെറ്റൂണിയാണ്. അത് നല്ല ബുഷിയായിട്ടുള്ള ചെടികളാണ്. ഇതൊരു തരം ലില്ലിയാണിത്. ഇത് നമ്മുടെ നാട്ടിലൊരു പ്രാവശ്യം ഞാൻ വാങ്ങി വെച്ചിട്ട് എന്നൊക്കെ പിടിച്ചില്ലാത്ത, പക്ഷേ ഇവിടെ ചിലപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥ കാരണമായിരിക്കാം ചിലപ്പോൾ ഇവിടെ ചെടികൾ നന്നായി ഭംഗിയിലുണ്ടാവുന്നുണ്ട്, നല്ല ഫ്രഷായിട്ട് നിൽക്കണുണ്ട്. പിന്നെ ഇത്ര നാൾ മഞ്ഞായിരുന്നല്ലോ ഇവിടെ. അപ്പോൾ ആ മഞ്ഞ് അപ്പോൾ ആ സമയത്തെല്ലാം പോവും, പിന്നെ രണ്ടാമതെല്ലാം മുളച്ച് വരും. ഇതൊക്കെ ഇവർ ഈ പുറത്തിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് ചെടികൾ. നല്ല ഭംഗിയുണ്ട്. ഈ ചെടി എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല ഇതൊക്കെ. ഇത് പിന്നെ അവരിവിടെ ഇങ്ങനെ തീ കായാൻ വേണ്ടിയിട്ടും പിന്നെ അവിടെയൊക്കെ ഒരു ഫേണ് നല്ലോണം വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന ബിൽഡിങ് ഒരു വീട് പോലുള്ളത് അവരിവിടെ കോഴീനെ വളർത്തുന്നുണ്ട് തോന്നുന്നുണ്ട്. ഇങ്ങനെ ഓർഗാനിക് എഗ്ഗ് എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇത്ര ഡോളർ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എനിക്കെന്തായാലും ഇവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എനിക്കറിയില്ല, അത്രയ്ക്ക് ഇഷ്ടമായി എനിക്ക്. ഇവിടുന്ന് പോവാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് നല്ല ക്ലീനായിട്ട് ഇവർ നല്ല നീറ്റായിട്ട് ക്ലീനായിട്ട് അവർ ചെടികളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് കടക്കുന്ന സമയത്ത് അവർ ഈ ചെടികളൊക്കെ നടുവായിരുന്നു ഞാൻ വരുന്നത് ചട്ടിയിൽ. ഇവർ അവരുടെ വണ്ടിയാണിത്. അതുപോലെ തന്നെ ഇതിലേ നമ്മളങ്ങോട്ട് പുറത്തേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ ഈ ഇവർ ഒരു മതിൽ പോലെ ചെടി വെച്ചിട്ട് അവർ കട്ട് ചെയ്ത് നല്ല ഭംഗിയിൽ നിർത്തിയിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് മെറ്റലിട്ടിട്ട് അവർ അവിടെയും ചെടി വെച്ചിട്ടുണ്ട്. ഇത് ഇവർ ഇരിക്കാൻ ചായ കുടിക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരു ടേബിൾ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മേലെ ഒരു ചെടി വെച്ചിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ചെടികളും പൂക്കളും എന്ന് വെച്ചാൽ ഒരുമാതിരി ഭ്രാന്താണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ട്. അല്ലെങ്കിൽ എനിക്ക് കാനഡയിൽ വന്നപ്പോൾ സമ്മർ വന്നപ്പോൾ ചെടികൾ കണ്ടപ്പോൾ പിന്നെ എനിക്കൊന്നും വേണ്ട. എനിക്ക് ഇപ്പം നാട്ടിൽ വന്നാൽ ഇതൊക്കെ ഇതുപോലൊക്കെ ചെയ്യണമെന്ന് മനസ്സിൽ പ്ലാൻ ഇട്ടിട്ട് ഇരിക്കണത് ഇൻഷാ അല്ലാ. അങ്ങനെ ഇതൊക്കെ പുറത്ത് ഇവരെ ഈ അവർ ഒരു എന്താ പറയുക ബോർഡർ ഒരു ബൗണ്ടറി പോലെ തിരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് പുറത്തേക്കുള്ള ചെടികളാണിത്. ഇതൊരു വുഡിൻ്റെ ഒരു സംഭവത്തിൽ അവരിതുപോലെ തന്നെ പെറ്റൂണിയ വെച്ചുള്ളത്. ഇത് രണ്ടും യെല്ലോ പെറ്റൂണിയ, മിനിയേച്ചർ പെറ്റൂണിയാണ്. അതിൻ്റെ നടുക്കൊരു ബെഞ്ച് ഇട്ടിട്ടുണ്ട്. ഞാൻ മുന്നൊക്കെ നടക്കാൻ പോകുന്ന സമയത്ത് തിരിച്ച് വരുമ്പോൾ ഞാൻ കാലൊക്കെ വേദന എടുത്തിട്ടുണ്ടെങ്കിൽ ഞാനവിടെ കുറച്ച് നേരം ഇരിക്കും. കാരണം വെച്ചാൽ പുറത്തപ്പുറത്തൊക്കെ കണ്ടിരിക്കാമല്ലോ. നല്ല പച്ചപ്പും നല്ല പ്രകൃതി ഭംഗിയാണ് ഇവിടെ. നല്ല ഭംഗി കാണാൻ. ഞാൻ വന്ന സമയത്ത് ഇവിടെ മഞ്ഞായിരുന്നു. ആ സമയത്ത് മഞ്ഞ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. അതിന് ഒരു വേറൊരു ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഈ ചെടികളും പൂക്കളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് എനിക്ക് ഈ സമ്മറാണ് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. നല്ല ഇഷ്ടമായി. ഇത് പെറ്റൂണിയാണ്. പെറ്റൂണിയ അതിൽ പല കളർ പെറ്റൂണിയുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത് കണ്ടില്ലേ, ബോർഡർ പോലെ ചെടികളൊക്കെ ഷേപ്പ് ചെയ്ത് വെട്ടിയിരിക്കുന്നത് അവർ തന്നെയാണ് ഇതൊക്കെ ചെയ്യണത്. ഞാൻ മുന്നേ കണ്ടായിരുന്നു ഇതുപോലെ നടക്കാൻ പോകുന്ന സമയത്ത് അവരിതേപോലെ തന്നെ ഇങ്ങനെ കട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടിരുന്നു. ഇത് പുറത്ത് വെച്ചിട്ടുള്ളതാണ് ഇതെല്ലാം. ഇത് വേറൊരു ഇതിലൊരു ബ്രൗൺ ചെടി നമ്മുടെ നാട്ടിലുണ്ട്. അതുപോലെ തന്നെ ഡാലിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ പെറ്റൂണിയ തന്നെ ഡബിൾ ഷെയ്ഡും സിംഗിൾ ഷെയ്ഡൊക്കെ ഉണ്ട്. പിന്നെ ഈ സൈഡിലൊക്കെ അവർ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ എന്തായാലും പുതുതായിട്ട് ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ ഇൻഷാ അല്ലാ ഞാൻ ഇതുപോലെ അടുത്ത വീഡിയോ ആയിട്ട് വരും. കുക്കിംഗ് ഈസി റെസിപ്പീസും ഉണ്ട് എൻ്റെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ചെറുതായിട്ടുള്ള വ്ളോഗ്സ് ഇതുപോലെ ചെയ്യാമെന്ന് വിചാരിച്ച്. എനിക്ക് ഇത് ചെടികളോടും പൂക്കളോടും ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ട് എനിക്ക് ഇതന്നെ ചെയ്യാനാണ് ആഗ്രഹം. എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്ന് പോകാൻ തന്നെ തോന്നുന്നുണ്ടായിരുന്നു. അത്രയ്ക്ക് എനിക്കിഷ്ടമായി. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.